എടാ യദു, ആ സരീശൻ നിന്റെ വീട്ടിൽ വന്നിനാ?
ആ, ഇവിടെ വന്നില്ലല്ലോ. അൻ്റെ എന്നാ രണ്ട് എലിവാണവും മേടിച്ചിട്ടാ പോയിനി. എന്നാടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
എടാ ആ പൊക്കി പാലാട്ടനില്ലേ, ഓർക്കെന്തോ പണി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നു. ഇന്നടക്കം എന്നോട് പറഞ്ഞു ഓർക്ക് പണി കൊടുക്കണമെന്ന്.
അല്ല, ഈ എലിവാണം കൊണ്ട് ഇവൻ എന്ത് പണി കൊടുക്കാനാന്ന്?
എടാ നിനക്ക് സരീശനെ അറിയാത്തോണ്ടാ. ഓൻ എലിവാണം സ്പെഷ്യലിസ്റ്റാണ്. ഓൻ ആരെങ്കിലും ഉന്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഓൻ ഉറപ്പായിട്ടും എലിവാണം അയച്ചിട്ട് അയാളെ മേത്ത് കൊള്ളിക്കൂ. എനക്ക് ഓനെ അറിയുന്നോണ്ടാ പറയുന്നത്.
നീ ആളെ മോനെ കളിയാക്കും അല്ലേ? പൊക്കിവാല എനിക്ക് തരാം. ഹലോ,
ഹലോ സരീഷ,
നിങ്ങളെ വീടിന് മുമ്പ് ചെറുക്ക് ചക്ക വെച്ചിട്ടുണ്ടേ, അങ്ങ് വേഗം എടുത്തേ.
എടാ ഏടിയാ ചക്ക വെച്ചിനി കാണുന്നില്ലല്ലോ.